ഹലോ, ഇത് ഒരു റിക്വസ്റ്റഡ് വീഡിയോ ആണ്. The touch of the real, ആ ഒരു വർക്കിനെ പറ്റിയിട്ടാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. Actually the touch of the real എന്ന് പറയുന്നത് രണ്ട് സ്മാർട്ടായിട്ടുള്ള ആളുകൾ, അവർ തമ്മിലുള്ള ഒരു സംഭാഷണമാണ് ആ ഒരു വർക്ക്. അതിൽ ഒരു സ്മാർട്ടായിട്ടുള്ള ആളുടെ പേരാണ് Stephen Greenblatt. രണ്ടാമത്തെ സ്മാർട്ടായിട്ടുള്ള ആളുടെ പേരാണ് clifford geertz. അപ്പോൾ അവർ രണ്ടുപേരും തമ്മിലുള്ളൊരു കോൺവെർസേഷനാണ്. ആ കോൺവെർസേഷൻ ഒരു വലിയൊരു കോൺവെർസേഷനാണ്. അവരതൊരു വർക്കാക്കി. അതിൻ്റെ പേരാണ് the touch of the real. Okay, അവരുടെ രണ്ടുപേരുടെയും ഈ ഒരു വർക്കിലൂടെ അവരുടെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർക്ക് എങ്ങനെയാണ് കഥകളും കൾച്ചറുകളും ഒരുമിച്ച് അതെങ്ങനെയാണ് വർക്കൗട്ട് ആവുന്നത്, കഥകളും ഒരു സംസ്കാരവും എങ്ങനെയാണ് ഒരുമിച്ച് വർക്ക് ചെയ്യുന്നത്, അതെങ്ങനെയാണ് വർക്കൗട്ട് ആവുന്നത്, അതിനെ പറ്റിയിട്ടാണ് അവരാ ഒരു വർക്കിൽ പഠിക്കാനായിട്ട് നോക്കിയത്. ഓക്കെ, ഇപ്പോൾ ഞാനത് സിംപ്ലിഫൈ ചെയ്ത് പറയുകയാണെങ്കിൽ നമുക്കിങ്ങനെ പറയാം. Imagine you have a favourite story book. ഇപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു കഥാപുസ്തകം ഉണ്ടായിരുന്നു. ഗ്രീൻ ബ്ലാട്ട് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ ഒരു പുസ്തകത്തിൻ്റെ കഥ നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾക്ക് അറിയണം ഈ ലോകത്ത്, അതായത് ആ പുസ്തകം എന്നാണോ എഴുതിയത് ആ സമയത്ത് ആ ലോകത്ത് എന്തായിരുന്നു നടന്നത്, ആ ഒരു കാര്യത്തിനെ പറ്റി നിങ്ങൾ അറിഞ്ഞാൽ മാത്രമേ അതിൻ്റെ കഥ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അതാണ് ഗ്രീൻ ബ്ലാട്ട് പറയുന്നത്. മനസ്സിലായോ? ഒന്നും കൂടി പറഞ്ഞുതരാം. അതായത് നിങ്ങൾക്കൊരു ഇഷ്ടമുള്ളൊരു പുസ്തകം ഉണ്ടെന്ന് വിചാരിക്കാം. ആ പുസ്തകത്തിൻ്റെ ശരിക്കിനുള്ള കഥ നിങ്ങൾക്ക് മനസ്സിലാക്കണമെങ്കിൽ ആ പുസ്തകം എന്നാണോ എഴുതിയത് ആ ടൈമിൽ ആ ലോകത്ത് എന്താണ് സംഭവിച്ചത് അത് നിങ്ങൾ അറിഞ്ഞാൽ മാത്രമേ ആ കഥ നിങ്ങൾക്കറിയാൻ പറ്റുള്ളൂ. അത് ഫസ്റ്റ് തിങ്. അതെന്ന് പറയുന്നത് നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ട്, കഥയുടെ ബാക്ക്ഗ്രൗണ്ട് അറിയുകയാണെങ്കിൽ കഥ നിങ്ങൾക്ക് കുറച്ചും കൂടി ഈസി ആയിട്ട് മനസ്സിലാവും. ഇപ്പം ഗീർട്സ് എന്ന് പറയുന്ന ആൾ കൾച്ചറിനെ പറ്റിയിട്ടാണ് ചിന്തിക്കുന്നത്. അത് കൾച്ചർ എന്ന് പറയുന്ന ആളുകൾ എങ്ങനെയാണ് ജീവിക്കുന്നത്, ആളുകൾ എന്താണ് വിശ്വസിക്കുന്നത്, അതാണ് ഗീർട്സ് എന്ന് പറയുന്ന ആൾ ചിന്തിക്കുന്നത്. അദ്ദേഹം പറയുന്നത് നമ്മളുടെ understanding of what is real, എന്താണ് യാഥാർത്ഥ്യം എന്നുള്ള നമ്മളുടെ മനസ്സിലാക്കൽ എങ്ങനെയാണ് എന്ന് അദ്ദേഹം പറയുന്നത്. നമ്മളെന്താണ് കാണുന്നത്, നമ്മളെന്താണ് ഫീൽ ചെയ്യുന്നത് എവറി ഡേ, അതാണ്. ഓക്കെ, അതായത് നമ്മളെന്താണോ എല്ലാ ദിവസവും കാണുന്നത്, നമ്മളെന്താണോ എല്ലാ ദിവസവും ഫീൽ ചെയ്യുന്നത്, അതെല്ലാം വരുന്നത് നമ്മൾക്ക് ചുറ്റുമുള്ള, നമ്മളുടെ ചുറ്റിലും നിന്ന് കിട്ടുന്ന കഥകൾ, നമ്മുടെ ചുറ്റിലും നിന്നും കിട്ടുന്ന ഐഡിയകൾ, അതിൽ നിന്നാണ്. ഓക്കെ, അപ്പോൾ അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഥകൾ നമ്മളോട് പറഞ്ഞു തരുന്നത് എന്താണ് സംഭവിക്കുന്നത് ആ ഒരു കാര്യം മാത്രമല്ല, മറിച്ച് ആ കഥകൾക്ക് നമ്മളെങ്ങനെയാണ് ലോകത്തെ കാണുന്നത് അതിനെ ഷേപ്പ് ചെയ്യാൻ പറ്റും. നമ്മളാരാണ് എന്നും അവർക്കൊരു ഷേപ്പ് ചെയ്യാൻ പറ്റും, അതിനെ മാറ്റാൻ പറ്റും. അപ്പോൾ അത് രണ്ടും, അവർ രണ്ടുപേരും ഇത് രണ്ടും ഒരുമിച്ചാൽ അവർ നമ്മളെ സഹായിക്കുകയാണ്. എന്ത്? കഥകൾ വായിച്ച് കഥകൾ മനസ്സിലാക്കുന്നത് കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആണ്. ആൻഡ് അത് നമ്മൾക്ക് ചുറ്റുമുള്ള ലോകത്തിനോട് ഒരു കണക്ഷൻ, ഒരു കണക്റ്റഡ്നെസ് ഉണ്ടാക്കുകയും നമ്മളെ സഹായിക്കുകയും ചെയ്യുന്നു പഠിക്കാൻ. പല ജീവിതങ്ങൾ, പല സംസ്കാരങ്ങൾ പഠിക്കാനായിട്ട് നമ്മളെ സഹായിക്കുന്നു. ഒന്നും കൂടിയും ഡീറ്റെയിൽ ആയിട്ട് പറയുകയാണെങ്കിൽ ടച്ച് ഓഫ് the real എന്ന് പറയുന്നത് സ്റ്റീഫൻ ഗ്രീൻബ്ലാറ്റിൻ്റെയും clifford ഗീറ്റ്സിൻ്റെയും വർക്കാണ്. അത് പറയുന്നത് എങ്ങനെയാണ് കഥകൾ എന്ന് പറയുന്നത് ഒരു മെയ്ഡപ്പ് ടേൽസ് മാത്രമല്ല, മറിച്ച് റിയൽ ലൈഫിനെ പറ്റിയിട്ടുള്ള റിഫ്ലക്ഷൻസ് ആണ്. അതുമാത്രമല്ല, നമ്മുടെ ചുറ്റുമുള്ള ലോകത്തിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ കൂടിയാണ് കഥകൾ പറയുന്നത്. ഗ്രീൻബ്ലാറ്റ് എന്ന് പറയുന്ന ആൾക്ക് പുസ്തകങ്ങളെ പറ്റി സംസാരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അദ്ദേഹം വിശ്വസിക്കുന്നത് എല്ലാ കഥയും അത് ഏത് കാലഘട്ടത്താണ് എഴുതപ്പെട്ടത്, ഏത് സ്ഥലത്ത് വെച്ചിട്ടാണോ അത് എഴുതപ്പെട്ടത്, ആ രണ്ട് ക്രൈറ്റീരിയനോട് കണക്റ്റഡ് ആയിരിക്കും. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഒരു കഥ ഒരുപാട് നാൾ മുമ്പ് എഴുതപ്പെട്ടു, അതിന് പല വാല്യൂസ് ഉണ്ടാകും, പല ഐഡിയാസ് ഉണ്ടാകും നമ്മൾ ഇന്ന് എഴുതപ്പെട്ട കഥകളെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ. അപ്പോൾ ആ സമയത്ത് എന്താണ് സംഭവിച്ചതെന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ, ആ സമയത്തെ ട്രഡീഷൻസ്, ആ സമയത്തെ പ്രോബ്ലംസ്, ആ സമയത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇവൻറ്റ്സ് നമ്മൾ മനസ്സിലാക്കിയാൽ അത് നമ്മളെ സഹായിക്കും അപ്രീഷിയേറ്റ് ചെയ്യാൻ. അതായത് ആ കഥയിലുള്ള ക്യാരക്ടേഴ്സ് എന്തുകൊണ്ട് അങ്ങനെ ആക്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ ആ ഒരു കഥയ്ക്ക് എന്തുകൊണ്ട് അങ്ങനെയുള്ള തീംസ് ഉണ്ടാവുന്നു. ഓക്കെ, നിങ്ങൾ സ്കൂളിൽ ഹിസ്റ്ററി പഠിക്കുന്നുണ്ടല്ലോ. നിങ്ങൾ സ്കൂളിൽ ഹിസ്റ്ററി പഠിക്കുന്നതിലൂടെ നിങ്ങൾക്ക് മനസ്സിലാകും, നിങ്ങൾക്ക് ആ ഒരു ബാക്ക്ഗ്രൗണ്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അപ്പോൾ ആ ഒരു ബാക്ക്ഗ്രൗണ്ട് മനസ്സിലാക്കുമ്പോൾ ആ കഥയുടെ കൂടുതൽ ഡെപ്തിൽ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റുന്നു. അപ്പോൾ അത് കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആവുന്നു, കാരണം അത് റിയൽ ലൈഫ് എക്സ്പീരിയൻസസ് ആണ് പറയുന്നത്. വേറൊരു സൈഡ് പറയുകയാണെങ്കിൽ clifford geertz എന്ന് പറയുന്ന ആൾ പറയുന്നത് കൾച്ചറിനെ പറ്റിയിട്ടാണ്. അതെന്ന് പറയുന്നത് ആളുകൾ എങ്ങനെയാണ് ഒരുമിച്ച് ജീവിക്കുന്നത്, അവരുടെ വിശ്വാസങ്ങൾ എങ്ങനെയാണ് അവർ ഷെയർ ചെയ്യുന്നത്, അവരുടെ ട്രഡീഷൻസ് എങ്ങനെയാണ് അവർ ഷെയർ ചെയ്യുന്നത്, അവരുടെ വേസ് ഓഫ് എക്സ്പ്രഷൻ എങ്ങനെയാണ്. അദ്ദേഹം പറയുന്നത് അതായത് ഓരോ ഇൻഡിവിജ്വലിനും അവർക്ക് ചുറ്റുമുള്ള വേൾഡ് കാണുന്നത് വേറെ രീതിയിലാണ്. അതെല്ലാം ബേസ് ചെയ്തിരിക്കുന്നത് അവരുടെ എക്സ്പീരിയൻസസ്, അവരെവിടെ നിന്ന് വരുന്നു, അവരുടെ എക്സ്പീരിയൻസ് എല്ലാം ബേസ് ചെയ്തിട്ടാണ്. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ പല കൺട്രീസിന് പല ഫെസ്റ്റിവൽസുണ്ട്, പല ഫുഡുണ്ട്, പല കസ്റ്റംസ് ഉണ്ട്. അതെല്ലാം അവരുടെ ഐഡൻറ്റിറ്റി ഷേപ്പ് ചെയ്യും അവിടെ ജീവിക്കുന്ന ആളുകളുടെ. നമ്മൾ പല കൾച്ചറിലുള്ള സ്റ്റോറി വായിക്കുകയാണെങ്കിൽ നമുക്ക് മറ്റുള്ള ആളുകൾ എങ്ങനെ ജീവിക്കുന്നു അതിനെപ്പറ്റി ഒരു ഐഡിയ കിട്ടും. അവരെന്ത് ചിന്തിക്കുന്നു അതിനെപ്പറ്റി ഒരു ഐഡിയ കിട്ടും. അവരെങ്ങനെ ലോകത്തിനെ കാണുന്നു അതിനെപ്പറ്റി ഒരു ഐഡിയ കിട്ടും. ഗീറ്റ്സ് നമ്മളെ എൻകറേജ് ചെയ്യുന്നത് ഈ പല കൾച്ചറൽ സ്റ്റോറീസിനെ പറ്റി തിങ്ക് ചെയ്യാനായിട്ട്. പിന്നെ അങ്ങനെ തിങ്ക് ചെയ്താൽ അത് നമ്മളെ ഹെൽപ്പ് ചെയ്യും to form our understanding of reality. Geertz വിശ്വസിക്കുന്നത് നമ്മൾ ശരിക്കത് റിയലൈസ് ചെയ്യില്ല, പക്ഷേ നമ്മൾ കേൾക്കുന്ന കഥകൾ, നമ്മൾ വായിക്കുന്ന കഥകളെല്ലാം നമ്മളുടെ ഐഡിയാസിനോട്, നമ്മൾക്ക് വരുന്ന ഐഡിയാസിനോട് ഒരുപാട് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്. എന്താണ് ശരി, എന്താണ് ശരിക്കും റിയൽ ലൈഫിൽ റിയൽ ആയിട്ടുള്ളത്. ഗ്രീൻബ്ലാട്ടും ഗീറ്റ്സും നമ്മളെ ഒരുമിച്ച് ഓർമ്മിപ്പിക്കുന്നത് the magic of story telling ആണ്. ഇവർ രണ്ടുപേരും പറഞ്ഞു തന്ന കഥകൾ നമ്മളെ ഹെൽപ്പ് ചെയ്യും ഒരാളിൽ നിന്ന് വേറൊരാളിനോട് കണക്റ്റഡ് ആകാൻ, ഐഡിയാസ് ഷെയർ ചെയ്യാൻ, ഫീലിങ്സ് ഷെയർ ചെയ്യാൻ across different times and places. വേറൊരു കൺട്രിയിൽ ജീവിക്കുന്ന ആളിനെ പറ്റിയിട്ടൊരു കഥ നമ്മൾ വായിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ആൾ ഫേസ് ചെയ്യുന്ന ചലഞ്ചസ്, ആളെങ്ങനെ ജോയ്സ് സെലിബ്രേറ്റ് ചെയ്യുന്നു. അത് നമ്മളെ സഹായിക്കും അവരുടെ എക്സ്പീരിയൻസസിനോട് റിലേറ്റ് ചെയ്യാനായിട്ട്. നമുക്ക് ഡിഫറെൻറ്റ് ബാക്ക്ഗ്രൗണ്ട്സ് ഉണ്ടെങ്കിലും ആ ഒരു ക്യാരക്ടറിനോടൊരു കണക്റ്റഡ്നെസ് ഉണ്ടാവുന്നു. കഥകളിലൂടെ നമ്മൾ എമ്പതി പഠിക്കുന്നു. എമ്പതി എന്ന് പറയുന്നത് മറ്റുള്ളവർക്ക് എന്താണ്, മറ്റുള്ളവരെ പറ്റിയിട്ട് നമ്മൾ ഫീൽ ചെയ്യാണ്, അവരെ പറ്റി കെയർ ചെയ്യാണ്. ആ ഒരു കാര്യം ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. Because അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ നമ്മളിപ്പോൾ എമ്പത്തറ്റിക് ആയിട്ടുള്ള ഒരാളാണെങ്കിൽ നമ്മൾക്ക് തോന്നും ഈ ലോകം ഭയങ്കര ചെറുതാണ്, അതെങ്ങനെയാണ് ആളുകളെല്ലാവരും ഒന്നിച്ച് കൊണ്ടുവരുന്നത്. അപ്പോൾ നമ്മളൊരു പുസ്തകം വായിക്കുമ്പോൾ, നമ്മളൊരു കഥ എൻജോയ് ചെയ്യുമ്പോൾ നമ്മൾ എന്റർടൈൻമെൻറ്റ് മാത്രമല്ല അതിലൂടെ കിട്ടുന്നത്, നമ്മൾ നമ്മളെ തന്നെ മനസ്സിലാക്കാനായിട്ടുള്ള പുതിയ രീതികൾ കണ്ടുപിടിക്കുകയാണ്, മറ്റുള്ളവരെ പറ്റി മനസ്സിലാക്കാനുള്ള പുതിയ രീതികൾ കണ്ടുപിടിക്കുകയാണ്. അങ്ങനെ ലോകം കൂടുതൽ കളർഫുള്ളാവും, ഡൈവേഴ്സാവും through shared power of stories and culture. അപ്പോൾ അതാണ് എന്ത് The Touch of the Real by Stephen Greenblatt and Clifford Geertz. I hope you understood this work. If you have any doubts, please do comment in the comment box. Thank you.